ഇന്ന് ക്ലിനിക്കിലോട്ട് വരുന്ന ഒട്ടുമിക്ക പേഷ്യൻറ്റും പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്, എന്ത് കഴിച്ചാലും വയറ് വേദന ആവുന്നുണ്ട്, വയറ് വന്ന് വീർക്കുന്നുണ്ട്, അതേപോലെ തന്നെ വയറിനുള്ളിൽ നിന്ന് സൗണ്ട് വരുന്നുണ്ട്, ഒന്നും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഗ്യാസ് ട്രബിൾ ഉണ്ടാകുന്നതും എന്തുകൊണ്ടാണ്, എന്തെല്ലാം കാരണങ്ങളുണ്ട്, എന്തെല്ലാം ഹോം റെമഡീസ് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഡോക്ടർ ഷെറിൻ, Bhumi Wellness ക്ലിനിക്കിലെ Unani consultant ആണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അന്നനാളം വഴി അത് ആമാശയത്തിലോട്ട് എത്തുന്നുണ്ട്. ആമാശയത്തിൽ അത് ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ സഹായത്താൽ അത് ഡൈജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. ആമാശയത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് വന്ന് വീർക്കാൻ തുടങ്ങും. അങ്ങനെ വന്ന് വീർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡയഫ്രത്തിൽ വന്ന് തട്ടും. ഇങ്ങനെ തട്ടുമ്പോൾ നമുക്ക് ശ്വാസം എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാകും, ശ്വാസം മുട്ടുന്നത് പോലൊരു തോന്നും. അതേപോലെ തന്നെ നെഞ്ഞിൻ്റെ ഇവിടേക്ക് ഒരു വേദന പോലെ നമുക്ക് തോന്നാറുണ്ട്. ഇതൊക്കെ ഗ്യാസ് ട്രബിൾ ഉള്ള ആൾക്കാരിൽ കാണപ്പെടുന്ന ഒരു സിംറ്റമാണ്. ഇനി എന്തെല്ലാം കാരണങ്ങളാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തേതെന്ന് പറയുന്നത്, മിക്ക ആൾക്കാരും ഭക്ഷണത്തിൻ്റെ കൂടെ തന്നെ വെള്ളം കുടിക്കുന്നവരാണ്. ഇങ്ങനെ വെള്ളം കുടിക്കുമ്പോൾ ഭക്ഷണത്തിൻ്റെ കൂടെ വെള്ളം എത്തുമ്പോൾ അത് ഡൈജസ്റ്റ് ആവാൻ കൂടുതൽ ബുദ്ധിമുട്ടാണ്. രണ്ടാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഭക്ഷണം കഴിക്കാം. ഇപ്പോൾ രാവിലെ ജോലിക്ക് പോകുന്ന ആൾക്കാരാണ് കൂടുതലും അങ്ങനെ ചെയ്യുന്നതായിട്ട് കാണുന്നത്. പെട്ടെന്ന് ഭക്ഷണം കഴിക്കുക, അത് കൂടുതലായിട്ട് ചവച്ചരക്കാനുള്ള ടൈമൊന്നും കൊടുക്കുന്നില്ല. കുറേ തന്നെ നമ്മൾ ചവച്ചരക്കുമ്പോൾ തന്നെ അത് അവിടെ നിന്ന് തന്നെ നമ്മുടെ മൗത്തിൽ നിന്ന് തന്നെ അത് കുറേ ഡൈജസ്റ്റ് ആവുന്നുണ്ട്. സലൈവയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ഡൈജസ്റ്റ് ആകുന്നുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് സ്റ്റൊമക്കിന് അത് ഡൈജസ്റ്റ് ആക്കേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ മൂന്നാമത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടുതലായിട്ടുള്ള ഹൈ ഫാറ്റി ഫുഡ്. ഇപ്പോൾ രാവിലെ ഭക്ഷണം കഴിക്കുന്നില്ല, ഉച്ചക്കും കഴിക്കുന്നില്ല, രാത്രി ആവുമ്പോൾ നല്ലോണം ഹെവി ആയിട്ട് ഫുഡ് കഴിക്കുക. ഹെവി ആയിട്ട് ഫുഡ് കഴിക്കുക എന്ന് പറയുമ്പോൾ നല്ല ഹൈ ഫാറ്റ് ആയിട്ടുള്ള ഫുഡ് ഇത് കൂടുതലായിട്ട് കഴിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇത് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കൊക്കക്കോള, പെപ്സി ഈ സംഭവങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കുമ്പോൾ അതും ഗ്യാസ്ട്രിക് പ്രോബ്ലം ഉണ്ടാക്കാനുള്ള ചാൻസ് കൂടുതലാണ്. നാലാമത്തെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാല് പാല് കൂടുതലായിട്ട് കുടിക്കുന്ന ആൾക്കാർ, അതിലുണ്ടാകുന്ന പ്രോട്ടീൻ, പാലിലെ പ്രോട്ടീന് ഡൈജസ്റ്റ് ചെയ്യാനോ ഉള്ള കഴിവും നമ്മുടെ സ്റ്റൊമക്കിന് കുറവാണ്. അങ്ങനെയുള്ള ആൾക്കാർ കൂടുതലായിട്ട് പാലും പാലിൻ്റെ ഉൽപ്പന്നങ്ങളും കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ ഗ്യാസ്ട്രിക് പ്രോബ്ലം ഉണ്ടാവാറുണ്ട്. പിന്നെ കാപ്പി, ചായ, ഡെയിലി ഒരു പത്ത് ചായ പന്ത്രണ്ട് ചായ കുടിക്കുന്ന ആൾക്കാരൊക്കെ കാണുന്നുണ്ട്. ഇവർക്ക് കൂടുതലായിട്ടും ഈ ഗ്യാസ്ട്രിക്കിൻ്റെ പ്രോബ്ലം കാണുന്നുണ്ട്. ഇതുപോലെ തന്നെ ഫൈബർ കണ്ടന്റുള്ള ഫുഡുകൾ, ഓട്സ്, ഓറഞ്ച്, അതൊക്കെ ഫൈബർ കണ്ടന്റാണ്. ഒരു മിനിമം ലെവലിലൊക്കെ നമുക്കത് കഴിക്കാം. പക്ഷെ അതിൽ കൂടുതലാകുമ്പോൾ ഈ ഫൈബർ കണ്ടന്റ് കൂടിയിട്ടുണ്ടെങ്കിൽ ഇത് ഡൈജസ്റ്റ് ചെയ്യാനും ഒക്കെ വയറിനുള്ള ശേഷി കുറവാണ്. പിന്നെ പറയുന്നൊരു കാരണമാണ് സ്ട്രെസ്സ്, അതേപോലെ തന്നെ ടെൻഷൻ. ഇങ്ങനെ ഉണ്ടെങ്കിൽ അതൊന്ന് റിലാക്സ് ആയതിൻ്റെ ശേഷം മാത്രമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ.
ടെൻഷനൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ വയറ് വന്ന് വീർക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നാമത്തത് നമ്മൾ ഭക്ഷണത്തിൻ്റെ കൂടെ കൂടുതലായിട്ട് മോര്, സംഭാരം, തൈര് എന്നിവ പ്രോബയോട്ടിക്സ് ആയിട്ടുള്ളത് ഉപയോഗിക്കാൻ നോക്കുക. ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ, പ്രോബയോട്ടിക്സ് കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇതിലുള്ള ബാക്ടീരിയാസ് ഭക്ഷണത്തിനെ നമ്മൾ ഡൈജസ്റ്റ് ചെയ്യാനും ഹെൽപ്പാക്കും. ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഗ്യാസ്ട്രിക് പെയിനൊക്കെ ഉണ്ടെങ്കിൽ റിലീഫ് ആക്കാൻ പറ്റും. പിന്നീട് എന്ന് പറയുന്നതാണ് കൊക്കക്കോള, അതേപോലെ തന്നെ പെപ്സി സാധനങ്ങളൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ നോക്കുക. പിന്നെ എന്ന് പറയുന്നത് പയറുവർഗ്ഗങ്ങൾ, ബ്രൊക്കോളി, കോളിഫ്ലവർ, ക്യാബേജ് ഇതൊക്കെ ചൂടോട് കൂടിയിട്ട് ഒരു ഇളം ചൂടിൽ കഴിക്കാൻ നോക്കുക. ഇതൊക്കെ മാക്സിമം ഗ്യാസ്ട്രിക് പ്രോബ്ലത്തിനെ തടയാൻ നമുക്ക് പറ്റും. ഇനി നമുക്ക് പെട്ടെന്ന് വയറുവേദന വന്നിട്ടുണ്ടെങ്കിൽ, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഒന്നാമത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ നല്ല ജീരകം പാൻ ചൂടാക്കിയിട്ട് ചെറിയ ചൂടിൽ വറുക്കുക. വറുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് ടീസ്പൂണ് ജാഗരി അല്ലെങ്കിൽ ശർക്കര ശർക്കര ഇട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് രണ്ടും കൂടി തിളപ്പിച്ചിട്ട് കുടിക്കുക. ഇതാണ് ഒന്നാമത്തെ റെമഡി എന്ന് പറയുന്നത്. രണ്ടാമത്തെ എന്ന് പറയുമ്പോൾ ഇഞ്ചിയും മോര്, അതേപോലെ തന്നെ അതിൽ ചെറിയുള്ളി, വെളുത്തുള്ളി, പുതിന എല്ലാം കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് സംഭാരം പോലെ കുടിക്കുന്നത് നല്ലതാണ്. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലല്ല യാത്രയിലൊക്കെ ആണ് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു എക്സസൈസ് ഉണ്ട്. എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചൊക്കെ നമുക്ക് ആ വേദന മാറും. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ട് കൈ സ്റ്റൊമക്കിൻ്റെ ഏരിയയിൽ പ്രസ് ചെയ്യുക. കുറച്ചൊന്നു പ്രസ് ചെയ്തിട്ട് ഒന്ന് ശ്വാസം ഉള്ളിലോട്ട് വലിച്ചെടുക്കുക. ശ്വാസം ഉള്ളിലോട്ട് വലിച്ചെടുത്തതിന് ശേഷം ഒന്ന് ഫോർവേഡ് ബെൻഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു പത്ത് സെക്കൻഡ് വരെ ഹോൾഡ് ചെയ്യുക. ഇങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് നോർമൽ പൊസിഷനിലേക്ക് തന്നെ വന്നിട്ട് നമ്മൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഇങ്ങനെ ഒരു മൂന്നോ നാലോ പ്രാവശ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ വേദനയ്ക്ക് കുറച്ചൊരു ഭേദം ഉണ്ടാവും. ഇപ്പോൾ നമുക്ക് ചെറിയൊരു ഡയറ്റ് പ്ലാനും കൂടി ഇതിൽ കൂടെ നോക്കാം. അതായത് ഇതും കൂടി അതിൽ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും. ഇപ്പോൾ ഫുഡിൻ്റെ കൂടെ തന്നെ നമ്മൾ കുക്കുംബർ കൂടുതലായിട്ട് യൂസ് ചെയ്യാൻ നോക്കുക. അതേപോലെ തന്നെ യോഗട്ട് യോഗട്ട് യൂസ് ചെയ്യുക. പിന്നെ ലോ ഫാറ്റ് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. പിന്നെ ഫൈബർ കണ്ടന്റ് ഉള്ള ഫുഡുകളൊക്കെ കഴിക്കുക. പക്ഷെ അധികം ആവരുത്, കുറച്ചേ കഴിക്കാൻ പാടുള്ളൂ. പിന്നെ വെജിറ്റബിൾസും കൂടി ഇതിൽ കൂടെ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആവാനുള്ള ചാൻസ് ഉണ്ട്. മാക്സിമം കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കാനൊക്കെ ശ്രദ്ധിക്കുക. ഇതുവരെ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you.